വളപട്ടണം കവർച്ചാ കേസിൽ അന്വേഷണ സംഘം വിപുലീകരിച്ചു. നൂറിലധികം സമാന കവർച്ചാ കേസുകളിലെ വിവരങ്ങളും പോലീസ് ശേഖരിച്ചു. മംഗലാപുരം വരെയുള്ള സി സി ടി വി ഫുട്ടേജുകളും പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. അരി വ്യാപാരിയായ അഷ്റഫിന്റെ മധുര സന്ദർശനത്തെക്കുറിച്ച് കൃത്യമായി അറിയുന്നവർ ആസൂത്രണം ചെയ്ത കവർച്ച എന്ന നിലയിലാണ് അന്വേഷണം മുന്നോട്ട് നീങ്ങുന്നത്.
വളപട്ടണം മന്നിയിൽ അരിവ്യാപാരി അഷ്റഫിന്റെ വീട്ടിൽ നടന്ന വൻ കവർച്ചയെക്കുറിച്ചുള്ള അന്വേഷണം മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് കൂടി വ്യാപിപ്പിച്ചതോടെ അന്വേഷണ സംഘം വിപുലീകരിച്ചു. A C P T K രത്നകുമാറിന്റെയും വളപട്ടണം inspector T P സുമേഷിന്റെയും നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് വിപുലീകരിച്ചത്. റൂറൽ എസ് പി അനൂജ് പടുവാളും വളപട്ടണത്ത് ക്യാമ്പ് ചെയ്ത് അന്വേഷണത്തിന് നേതൃത്വം നൽകുന്നുണ്ട്. റൂറൽ പോലീസിൽ നിന്നാണ് കൂടുതൽ പേരെ അന്വേഷണ സംഘത്തിൽ ഉൾപ്പെടുത്തിയത്. ഇരുപത്തിയാറംഗ സംഘമാണ് നിലവിൽ കേസ് അന്വേഷിക്കുന്നത്. സമാനമായ കവർച്ചാ കേസുകളിൽ പ്രതിയായവരുടെ വിവരങ്ങൾ പോലീസ് ശേഖരിച്ചു. ഇവരുടെ വിരലടയാളങ്ങൾ ഉൾപ്പെടെയുള്ള കേസ് ഹിസ്റ്ററിയാണ് പോലീസ് ശേഖരിച്ചത്. നൂറിലധികം പ്രതികളുടെ വിവരങ്ങളാണ് ശേഖരിച്ചിട്ടുള്ളത്. ഒപ്പം നാൽപ്പതിലധികം C C T V camera ദൃശ്യങ്ങളും ശേഖരിച്ചു. കവർച്ചയ്ക്ക് ശേഷം പ്രതികൾ മംഗലാപുരം വഴി രക്ഷപ്പെട്ടിരിക്കാനാണ് സാധ്യത എന്ന നിഗമനത്തിൽ തന്നെയാണ് അന്വേഷണ സംഘമുള്ളത്. ബുധനാഴ്ച പുലർച്ചെയാണ് വീട്ടിൽ നിന്ന് സ്വർണവും പണവുമായി പ്രതികൾ കടന്നതെന്നാണ് സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് പോലീസിന് മനസ്സിലായത്. വ്യാഴാഴ്ച രാത്രി ഒൻപത് മണിക്കും ഈ കവർച്ചാ സംഘം വീട്ടിൽ എത്തിയിട്ടുണ്ട്. സി സി ടി വിയിൽ ഇത് പതിഞ്ഞിട്ടുമുണ്ട്. കവർച്ച നടന്ന വീട്ടിൽ പിറ്റേ ദിവസം രാത്രിയും പ്രതികൾ എത്തിയത് കവർച്ച ആസൂത്രിതമാണെന്ന നിഗമനത്തിന് ബലം നൽകുന്നതാണ്. കവർച്ച നടന്ന കാര്യം വീട്ടുകാരും പോലീസും അറിഞ്ഞിട്ടില്ലെന്ന് കൃത്യമായ ധാരണ ഉള്ളതിനാലും അഷ്റഫും കുടുംബവും വീട്ടിൽ ഉണ്ടാകില്ലെന്ന് അറിയുന്നതിനാലുമാണ് കവർച്ചാ സംഘം വീണ്ടും എത്തിയത് എന്ന കാര്യം ഉറപ്പ്. ബുധൻ, വ്യാഴം ദിവസങ്ങളിലെ രാത്രികാല മൊബൈൽ ടവർ ലൊക്കേഷൻ വിവരങ്ങളും പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. അസ്വാഭാവികമായി പ്രദേശത്ത് ആരെങ്കിലും എത്തിയിട്ടുണ്ടോ, ആരെങ്കിലുമായി സംസാരിച്ചിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളാണ് പോലീസ് പരിശോധിച്ചു വരുന്നത്. കണ്ണൂർ സൈബർ പോലീസിന്റെ സഹായവും ഇതിനായി അന്വേഷണ സംഘം തേടിയിട്ടുണ്ട്. എല്ലാ വിവരങ്ങളും വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കുകയാണ് അന്വേഷണ സംഘം. ദിവസവും യോഗം ചേർന്നാണ് പ്രത്യേക അന്വേഷണ സംഘം തന്ത്രങ്ങൾ മെനയുന്നത്. കവർച്ച നടന്ന് നാല് ദിവസത്തിന് ശേഷമാണ് ഈ വിവരം പുറം ലോകം അറിഞ്ഞത് എന്നതാണ് പോലീസിനെയും കുഴക്കുന്നത്. പ്രതികൾക്ക് രക്ഷപ്പെടാൻ മതിയായ സമയം ഇതുവഴി കിട്ടി. നാടിനെയാകെ ഞെട്ടിച്ച കവർച്ചാക്കേസിലെ പ്രതികളെ എത്രയും പെട്ടെന്ന് പിടിക്കുക എന്ന ദൗത്യമാണ് അന്വേഷണ സംഘം ഏറ്റെടുത്തിട്ടുള്ളത്. പ്രതികളിലേക്ക് ഉടൻ എത്താൻ കഴിയുമെന്ന വിശ്വാസത്തിൽ തന്നെയാണ് അന്വേഷണ സംഘമുള്ളത്. മനോജ് മയ്യിൽ, kannurvision.